അമൂല്യ ധാതുക്കളുടെ പര്യവേഷണത്തിന് മധ്യേഷ്യൻ രാജ്യങ്ങളുമായി സഹകരിക്കാൻ ഇന്ത്യ. ഇന്ത്യ മധ്യേഷ്യ ഫോറത്തിന്റെ രണ്ടാം ഘട്ട യോഗം വേണമെന്ന് ആവശ്യം.
ഓട്ടോ വ്യവസായ മേഖലയ്ക്ക് നിർണായകമായ ധാതുക്കളും ലോഹങ്ങളും കയറ്റുമതി ചെയ്യുന്നതിൽ ചൈന അടുത്തിടെ നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. ഇതോടെയാണ് മധ്യേഷ്യൻ രാജ്യങ്ങളുമായി കൈകോർക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. കസാഖിസ്ഥാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായാണ് ഇന്ത്യ സഹകരിക്കുക. ഇന്ത്യക്കൊപ്പം ഈ രാജ്യങ്ങളും ഇന്ത്യ മധ്യേഷ്യ ഫോറത്തിന്റെ രണ്ടാം ഘട്ടം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദീർഘകാല അടിസ്ഥാനത്തിൽ റയർ എർത്ത് ധാതുക്കളുടെ വലിയ കരുതൽ ശേഖരം തയ്യാറാക്കാനാണ് സർക്കാർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനികളുമായി സർക്കാർ ചർച്ചകൾ ആരംഭിച്ചു. റയർ എർത്ത് മാഗ്നറ്റുകളുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിന് കേന്ദ്രം സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകും. ഇലക്ട്രിക് കാർ മോട്ടോറുകളിലും കാറ്റാടി യന്ത്രങ്ങളിലും ഉപയോഗിക്കുന്ന ശക്തമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ റയർ എർത്ത് ധാതുക്കളാണ് ഉപയോഗിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടർ സ്ക്രീനുകൾ.